സുബൈദ, ഇനിയിപ്പോ എനിക്ക് ഇവിടെ ഒറ്റക്ക് നിൽക്കാനേ നമുക്ക് വേറെ ആരെങ്കിലും, രതീഷേ, വേറെ ആരെങ്കിലും ഒന്ന് കിട്ടുമോക്കൊണ്ട്, സ്ത്രീകളാരെങ്കിലും സുബൈദാന്റെ അടുത്ത് നിൽക്കാനേ. അങ്ങനെ ചെയ്യലേ?
അല്ല, അത് നല്ലതാണ്. എനിക്കാലേ അതൊക്കെ ലീന ചേച്ചിക്ക് ഇപ്പൊ അവിടെ നിന്ന് കിട്ടേ എത്തിപ്പെടാൻ ബുദ്ധിമുട്ടേ.
അവിടെ വരാൻ കഴിയുമല്ലോ.
കഴിയൂല്ലോ. അടുത്താരെങ്കിലും ഒക്കെ മേലായിരിക്കും നന്നാവുക.
അതെ.
ആ കാക്കു, ഇവിടെ സാധനങ്ങളൊന്നും ഒത്തുമില്ലല്ലോ. ഇവിടെ ഉള്ളത് ഇപ്പൊ കാലിക്കുറ്റിയാണ്. ഒരു കുറ്റി നല്ല നിറച്ചത് വേണം. രതീഷിനെ പറഞ്ഞ കുറച്ച് സാധനങ്ങൾ കിട്ടുകയാണെങ്കിൽ.
ആ, ആയിക്കോട്ടെ രതീഷേ.
ആ, കുഞ്ഞിതാ വരുന്നു.
അപ്പൊ ഇപ്പൊ ഇവിടെ കണ്ടുപിടിച്ചോ? എല്ലാ അറിവും ഉണ്ടാവും.
ഓന് എല്ലാ വിവരവും കിട്ടും.
അസ്സലാമലൈക്കും.
വലൈക്കും അസ്സലാം.
അതേതായാലും നന്നായി. ഞാൻ കൊറേ ആയി ഇങ്ങനെ പറയണതൊക്കെ.
ആ, അത് കുഞ്ഞേ, ഇതൊന്ന് ശ്രദ്ധിച്ചോണ്ടി. രതീഷിനോട് ഇപ്പൊ ഒരാളെ നോക്കാൻ പറഞ്ഞിട്ടുണ്ട് തൽക്കാലേ. അങ്ങനെ ചെയ്താൽ മതി. എനിക്കെപ്പോഴും വരാൻ പറ്റൂല്ലോ.
ഞാൻ അവിടെ ഉണ്ടാവേ. ഞാൻ ആലോചിച്ച് വെക്കണ കുഞ്ഞുമോനും കുട്ടികളും ഇങ്ങോട്ട് കൊറന്നാലോ, ഓക്കൊരു കൂട്ടാവും ചോദിച്ചുവല്ലോ. ഞാൻ ഉണ്ടാവട്ടോ, നിങ്ങൾ അതിനെ പറ്റി പറ്റണ്ട.
എന്നാലേ ഞാൻ പോയി തരാം. രതീഷേ, ആ പറഞ്ഞ സാധനങ്ങളൊക്കെ ഒന്ന് വാങ്ങിക്കൊടുക്കട്ടോ. എന്നാ നമ്മൾ പോവല്ലേ?